Nilambur ഇൽ പി വി അൻവർ മത്സരിക്കുമോ എന്നതിലെ ആകാംക്ഷ ഇനിയും തീർന്നിട്ടില്ല. ഇന്നത്തെ ഈ ഒരു പകൽ കൂടി കാത്തിരിക്കുമെന്നാണ് അവസാനമായി പി വി അൻവർ പറഞ്ഞ വാചകം. ഘടകകക്ഷിയാക്കാമെന്ന് UDF വാഗ്ദാനം ചെയ്തു എന്നുള്ള സൂചനയും വരുന്നുണ്ട്. പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഇടപെടലിന് പിന്നാലെയാണ് മത്സരിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് തൽക്കാലം അൻവർ പിന്നോട്ട് പോയിരിക്കുന്നത്. നിർണായക UDF ഉപസമിതി യോഗം Nilambur ഇൽ ഇന്ന് വൈകിട്ട് ചേരാനിരിക്കുകയാണ്. അതേസമയം അൻവറിനോട് അയയാതെയുള്ള പ്രതികരണമാണ് ഇന്നും പ്രതിപക്ഷ നേതാവ് നടത്തിയത്. അൻവർ ആദ്യം UDF സ്ഥാനാർത്ഥിയെ അംഗീകരിക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വി ഡി സതീശൻ.
ഞാൻ രണ്ട് വാചകം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, രണ്ടേ രണ്ട് വാചകം. ഒന്ന്, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അദ്ദേഹം പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്ന അദ്ദേഹമാണ്. അങ്ങനെ തീരുമാനിച്ചാൽ UDF ഇൻ്റെ അഭിപ്രായം UDF അപ്പം പറയാം. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ പോലും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുന്ന തരത്തിലോ അദ്ദേഹത്തെ വിഷമിപ്പിക്കുന്ന തരത്തിലോ അഹങ്കാരം സ്ഫുരിക്കുന്ന തരത്തിലോ ഒരാൾ സംസാരിച്ചിട്ടില്ല, ഞാനടക്കം.
നമുക്കൊപ്പം ആർ റോഷിപാലും ഒപ്പം അഷ്കർ അലി കരിമ്പയുമാണ് തത്സമയം ഈ ഘട്ടത്തിൽ ചേരുന്നത്. നമ്മുടെ ടീം Nilambur സ്ക്വാഡിൽ നിന്ന് UDF ക്യാമ്പിലെ വിവരങ്ങളുമായി. Good evening R Roshipal. P V Anvar U D എഫിലേക്ക് ഘടകകക്ഷിയായി എത്തുമോ? ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്ന് നമുക്ക് വൈകിട്ട് കേൾക്കാൻ കഴിയുമോ റോഷിപാൽ?
സുജയ പാർവതി, ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് ചേരുന്ന UDF ഇന്റെ ഉപസമിതി യോഗം ഏറ്റവും നിർണായകമാണ്. കാരണം പി വി അൻവറിനെ UDF ഇൽ ഉൾപ്പെടുത്തുമോ എന്നതാണ് അതിൽ ലഭിക്കേണ്ട ഉത്തരം. ഏതായാലും UDF നേതൃത്വം എടുത്തിരിക്കുന്ന നിലപാട് പി വി അൻവർ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിച്ച പിന്തുണ പ്രഖ്യാപിച്ചാൽ അടുത്ത നിമിഷം തന്നെ തീരുമാനമെന്നാണ്. ഏതായാലും ഇന്ന് പി വി അൻവർ നിലപാട് അല്പം മയപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ചർച്ചകൾ സജീവമാകുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടിയും രമേശ് ചെന്നിത്തല അടക്കമുള്ള UDF ഇലെ പ്രധാനപ്പെട്ട നേതാക്കൾ ചില അനുനയ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. പല കോണുകളിൽ നിന്നായി അനുരഞ്ജന നീക്കങ്ങൾ സജീവമായ സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് ഇന്ന് വൈകിട്ടത്തെ യോഗത്തോടെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു തീരുമാനം വരാനാണ് സാധ്യത. ഏതായാലും ഇന്നലെ പി വി അൻവർ സ്വീകരിച്ച നിലപാടല്ല ഇന്ന്. അത് UDF നേതാക്കളുടെ ഇടപെടലിനെ തുടർന്ന് തന്നെയാണ് അങ്ങനെ നിലപാട് മയപ്പെടുത്തിയതെന്നാണ് സൂചന. ഏതായാലും അസോസിയേറ്റ് അംഗമായി UDF ഇനകത്ത് ഉൾപ്പെടുത്താമെന്ന ഒരു ധാരണ അത് നേരത്തെ തന്നെ ആയതാണ്. ആ ഒരു വാഗ്ദാനം തന്നെയാണ് ഇപ്പോഴും UDF നേതാക്കളുടെ ഭാഗത്ത് വരുന്നത്. ഘടകകക്ഷിയാക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ പൊടുന്നനെ ഒരു തീരുമാനമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഈ കാര്യത്തിൽ അൻവറിന്റെ നിലപാടും കൂടുതൽ കടുപ്പിച്ച് തന്നെയാണ്. അതുകൊണ്ട് വളരെ വിശദമായ ഒരു ചർച്ച നടക്കും. ഇന്ന് ചേർന്ന UDF യോഗത്തിലെ പ്രധാനപ്പെട്ട ചർച്ചയും അൻവറിനെ അനുനയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട എന്ത് തീരുമാനം എടുക്കണം എന്നത് തന്നെയാണ്. ഐക്യത്തോടെ മുന്നോട്ട് പോകണമെന്ന് കെ സി വേണുഗോപാൽ അടക്കം സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇന്നത്തെ പകൽ എന്തായാലും തീരാറായി.
അൻവറിനെ കൂടെ ചേർത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷത്തോടെ
ഇപ്പോൾ സമയം നാല് മണി കഴിഞ്ഞ ഇരുപത് മിനിറ്റ് ആയിരിക്കുന്നു റോഷിപാൽ. പകലൊടുങ്ങാൻ ഇനി രണ്ട് മണിക്കൂറിന്റെ അകലം മാത്രമേ ഉള്ളൂ. ഏഴ് മണിക്കത്തെ യോഗത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ അൻവർ എന്താണ് ചെയ്യുക, അതാണ് അറിയേണ്ടത്. Ashkar Ali Karimba, good evening. P V അൻവറുമായി സംസാരിച്ചോ? ഇന്നത്തെ പകലിതാ തീരാറായി. അൻവർ ഈ പകൽ കൂടിയാണ് UDF ഇന് തീരുമാനമെടുക്കാൻ കൊടുത്തിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് പ്രഖ്യാപനം ഉണ്ടായില്ലെങ്കിൽ അൻവറിന്റെ നീക്കം എന്താണ്?
ആ സുജ, ഇന്ന് വൈകുന്നേരം UDF ഇന്റെ ഘടകകക്ഷിയായി തൃണമൂൽ congress ഇനെ പ്രഖ്യാപിച്ചില്ല എങ്കിൽ നാളെ ഇല്ലെങ്കിൽ അതിന്റെ അടുത്ത ദിവസം തന്നെ പി വി അൻവർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് മത്സരരംഗത്തേക്ക് വരുമെന്നുള്ള തന്നെയാണ് സാഹചര്യം. അതിനപ്പുറത്തേക്ക് മറ്റ് അത്ഭുതങ്ങളൊന്നും തന്നെ സംഭവിക്കാനില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഏറ്റവും അവസാന മണിക്കൂറുകളിലേക്ക് അഥവാ ഏറ്റവും നിർണായക തീരുമാനമായി UDF യോഗശേഷം പ്രഖ്യാപിക്കാൻ പോകുന്നതിന്റെ അല്ലെങ്കിൽ അതിൽ UDF എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളത് എല്ലാവരും കൗതുകത്തോടെ തന്നെ കാത്തു നിൽക്കുന്ന ഘട്ടത്തിലും അവസാന സമയത്തേക്ക് അടുക്കുമ്പോഴും സാധ്യതകൾ മങ്ങുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. കാരണം പി വി അൻവറിനെ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാമെന്നുള്ള നിലപാടാണ് ഇപ്പോഴും UDF നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു തരത്തിലും അസോസിയേറ്റ് ഘടകകക്ഷി എന്നുള്ള വാഗ്ദാനത്തിന് വഴങ്ങില്ല എന്നുള്ള കടുത്ത നിലപാട് തന്നെയാണ് പി വി അൻവർ ഉള്ളത്. അങ്ങനെയെങ്കിൽ ഈ അസോസിയേറ്റിൽ തട്ടി പി വി അൻവറിന്റെയും തൃണമൂലിന്റെയും മുന്നണി പ്രവേശനം അത് മങ്ങുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മാത്രമല്ല, അത് മങ്ങുന്നതിനോടൊപ്പം തന്നെ പി വി അൻവറിന്റെ സ്ഥാനാർത്ഥി ചിത്രം തെളിയുന്നതിലേക്കും കൂടി അത് വഴിവെക്കുമെന്നുള്ളതാണ് നിലവിലെ സാഹചര്യത്തിൽ എത്തി നിൽക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ഈ UDF ഇന്റെ യോഗം ഏറ്റവും നിർണായകമാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനോടൊപ്പം തന്നെ അതിന് തൊട്ടു പിന്നാലെ നടത്താൻ പോകുന്ന പി വി അൻവറിന്റെ പ്രതികരണങ്ങളുമൊക്കെ തന്നെ ഒരു പക്ഷേ ഈ രാവിലെ പറയാൻ ബാക്കി വെച്ച് മുടങ്ങിപ്പോയ വാർത്താ സമ്മേളനത്തിലെ വാക്കുകളടക്കം ഒരു പക്ഷേ അങ്ങനത്തെ ഒരു സാഹചര്യം എത്തിയാൽ ഉണ്ടാവും, അല്ലെങ്കിൽ അതിന് പകരമുള്ള ഒരു വാർത്താ സമ്മേളനമായി.
ഓക്കെ, അൻവറിന്റെ തീരുമാനം എന്താണെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. അഷ്കർ അലി കരിമ്പ, പി വി അൻവറിന്റെ തീരുമാനം അത് UDF യോഗത്തിന് ശേഷമായിരിക്കും. UDF യോഗത്തിലെ തീരുമാനം എന്തെന്നറിയാൻ നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.